Kerala Textiles and Garments Dealers Welfare Association Koothattukulam മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
K T G A Koothattukulam മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. Kerala Textiles and Garments Dealers Welfare Association ഈ സംഘടന ആ, രൂപീകൃതമായി ആ, എന്താ, കേരളത്തിലെ വസ്ത്രവ്യാപാര മേഖല നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഈ സംഘടന പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പലതരത്തിലുള്ള പ്രശ്നങ്ങളും വെല്ലുവിളികളും ഒക്കെയായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു അവസരമാണ്. സംഘടനയുടെ കൃത്യമായ പ്രവർത്തനങ്ങൾ ഈ മേഖലയിലുള്ളവരെ ഏകോപിപ്പിക്കുവാനും വ്യാപാര മേഖലയെ കൂടുതൽ ശാക്തീകരിക്കുവാനും ഇടവരുന്ന നിലയിലേക്ക് മാറുന്നു എന്നത്. ഇപ്പൊ മേഖലാ സമ്മേളനം എന്ന് പറയുന്നത് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നാണ്, അഞ്ച് പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ വസ്ത്രവ്യാപാര മേഖല വലിയൊരു വിപണിയാണ് ഏഹ് കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച്. അതിലേക്ക് ധാരാളം പേര് കടന്നു വരുന്നുണ്ട്, ഉപഭോക്താക്കൾ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ താല്പര്യപ്പെട്ട് വരുന്നവരുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള മത്സരവും അതുകൊണ്ട് തന്നെ വളരെ വർദ്ധിതമാണ്.
മേഖലാ പ്രസിഡന്റ് ഷൈജു ജോസഫ് അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് നാൽപ്പതിനായിരം പരം മെമ്പർഷിപ്പുകളുണ്ട് നമുക്ക്. കേരളത്തിലല്ല, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ തുണി വ്യവസായം. ഒരു സൗജന്യങ്ങൾ നമുക്ക് തരുന്നു, സൗജന്യം വേണ്ടതാണ്. എന്നാൽ നമുക്ക് അതുകൊണ്ട് കൂടിയേ കൂടിയല്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കാതെ ഇപ്പൊ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, വഴിയോര കച്ചവടം അതിരൂക്ഷമായ പ്രശ്നത്തിൽ പോയിക്കൊണ്ടിരിക്കുക. തിങ്കളാഴ്ച ഒരു ദിവസം, ചൊവ്വാഴ്ച വേറെ ദിവസം, ബുധനാഴ്ച വേറെ ദിവസം, ഇതെല്ലാം കഴിയുമ്പോൾ ഞായറാഴ്ച അടച്ചിട്ടുന്ന കടകളിൽ എല്ലാ മേഖലയിലും രൂക്ഷമായ പ്രശ്നത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കൂളുകളുടെ അനധികൃത വ്യാപാരം രണ്ടു വർഷമായി നമ്മുടെ സംഘടന അതിന്റെ പിന്നാലെ ഉണ്ട്. സ്കൂളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കട്ടെ, വ്യാപാരം നമ്മൾക്ക് ചെയ്യാം. ഇതവരെ കട്ടായം അറിയിച്ചിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിൽ നേരത്തെ തന്നെ നമ്മൾക്ക് നേരത്തെ തന്നെ അവരെ സമീപിച്ചിട്ട് ഇതിനെതിരെ നമുക്ക് സംഘടിക്കണം.
ജില്ലാ പ്രസിഡന്റ് കെ ഡി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ എം എൻ ബാബു വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ കൂത്താട്ടുകുളം സ്റ്റേഷനിലെ A S I K V അഭിലാഷിനെ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി നവാസ് ജാൻ സംഘടനാ സന്ദേശം നൽകി. ജില്ലാ ട്രഷറർ അഷറഫ് കല്ലേലിക്കൽ ഫണ്ട് ഏറ്റുവാങ്ങി. മേഖലാ സെക്രട്ടറി മേഴ്സി ജോർജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി എറണാകുളം ജില്ലാ president Robin Vannilam, merchants association president Markose Joy, Ashraf Inchakkudi, P C Joseph, Joy Joseph, Benny Varghese, Rejimon P Alex, Jexy David, Sameer Moopen, P A Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.